പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി നമുക്ക് ഒരു നിമിഷം ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഈ പ്രപഞ്ചത്തെ മനോഹരമായി സൃഷ്ടിച്ച ദൈവത്തിന് നമ്മുടെ ജീവിതത്തെ ഒരത്ഭുതമാക്കി തീർക്കുവാൻ പറ്റും. എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു ഈഫൽ ടവർ നിർമ്മിക്കുവാൻ പ്രതിസന്ധികൾക്ക് മേൽ പ്രതിസന്ധികളുടെ നടുവിൽ ഗുസ്റ്റാഫ് ഈഫൽ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ ദൃഢ നിശ്ചയവും ഡിറ്റർമിനേഷനും, ഈശോയിൽ വിശ്വാസമുണ്ടായിരുന്ന ഒരു വ്യക്തി, വിശ്വസിച്ച വ്യക്തിയാണ്. അദ്ദേഹം ദൈവത്തെ മുറുകെ പിടിച്ച് മുൻപോട്ട് കടന്നു വന്നു, വിശ്വസിച്ചുകൊണ്ട് മുൻപോട്ട് കടന്നുപോയി. അത്ഭുതകരമായ ഈ ഒരു ഐക്കോണിക് ലാൻഡ്മാർക്ക് സൃഷ്ടിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇന്ന് വിശ്വസിക്കുക, ആരും നിങ്ങളെ സഹായിക്കുവാനില്ലെങ്കിലും, ആരും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുവാനില്ലെങ്കിലും, നിങ്ങളുടെ ഡ്രീംസ് ചേസ് ചെയ്യുവാൻ വിശ്വാസമെന്ന ആ പരിചയം എടുത്ത് വിശ്വാസത്തിൽ മുൻപോട്ട് പോവുക. പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുന്ന ഈശോയെ, ഇന്ന് ഏത് വിഷയത്തിലാണോ എൻ്റെ സഹോദരങ്ങൾ ഭാരപ്പെടുന്നത്, ആ വിഷയത്തിൽ കർത്താവ് അവർക്ക് ശക്തിയായി സഹായമായി കടന്നു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സാന്നിധ്യം ഓരോ മക്കളെ തൊടണമേ. ഓരോ വ്യക്തികൾക്കും വേണ്ട വിടുതൽ അവിടുന്ന് ക്രൂശിൽ ഒരുക്കി കഴിഞ്ഞതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അവിടുന്ന് അത്ഭുതം ചെയ്ത് കഴിഞ്ഞതിനായി നന്ദി പറയുന്നു. അവിടുത്തെ ഇടപെടൽ ഇന്ന് ദൈവമക്കളുടെ ജീവിതത്തിൽ, ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കർത്താവെ അവിടുത്തെ ആണിപ്പഴുതുള്ള കരം വെച്ച് അവിടുന്ന് ഞങ്ങളെ തൊട്ട് അനുഗ്രഹിച്ച് ആശീർവദിച്ചതിനെ നന്ദി പറയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. God bless you.